ജീമൂതവാഹനൻ. കാഞ്ചനപുരമെന്ന വിദ്യാധര രാജ്യത്തെ ഭരണാധികാരിയായ ജീമൂതകേതു തന്റെ കൊട്ടാരത്തിലെ ഉദ്യാനത്തിൽ ഉലാത്തുകയാണ്. പുത്രന്മാരില്ലാതിരുന്നതിനാൽ ദുഃഖിതയായി തീർന്ന അദ്ദേഹം ഉദ്യാനത്തിൽ നിന്നിരുന്ന കൽപ്പവൃക്ഷത്തോട് ഒരു പുത്രനു വേണ്ടി യാചിച്ചു. ആരെന്ത് ചോദിച്ചാലും ഉടൻ നൽകുന്ന കൽപ്പവൃക്ഷമാകട്ടെ ജീമൂതകേതുവിന് ഒരു പുത്രനെ സമ്മാനിച്ചു. അദ്ദേഹം ആ കുട്ടിക്ക് ജീമൂതവാഹനൻ എന്ന് പേരുമിട്ടു. ജീമൂതവാഹനൻ തീരെ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ കാരുണ്യവാനും മറ്റുള്ളവരുടെ ദുഃഖത്തിൽ ഏറെ വേദനിക്കുന്നവനുമായിരുന്നു. ഒരിക്കൽ കൽപ്പവൃക്ഷത്തിന്റെ മഹത്വം മനസ്സിലാക്കിയ ജീമൂതവാഹനൻ കൽപ്പവൃക്ഷത്തോട് തന്റെ ഒരാഗ്രഹം സാധിച്ചു തരുവാനായി അപേക്ഷിച്ചു. ആഗ്രഹം ആരാഞ്ഞ കൽപ്പവൃക്ഷം അമ്പരന്നുപോയി. ഇതുവരെ സ്വന്തം നേട്ടങ്ങൾക്കായി മാത്രമേ എല്ലാവരും തന്നെ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇപ്പോഴിതാ ഈ ബാലൻ. കൽപ്പവൃക്ഷത്തെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ജീമൂതവാഹനൻ തന്റെ ആഗ്രഹം അറിയിച്ചു. ഭൂമിയിൽ ആർക്കും ദുഃഖമുണ്ടാകാതെയിരിക്കണം എന്ന അവന്റെ അപേക്ഷ കൈക്കൊള്ളാതെ ഇരിക്കുവാൻ കഴിയാതെ മനസ്സില്ലാ മനസ്സോടെ കൽപ്പവൃക്ഷം ഭൂമിയിലേക്ക് തിരിച്ചു. കുട്ടിയുടെ ആഗ്രഹ സാഫല്യത്തിനായി കൽപ്പവൃക്ഷം ഭൂമിയിലെത്തി ജനങ്ങൾക്കെല്ലാം സന്തോഷം പ്രദാനം ചെയ്തു. ഭൂമിയിൽ വസിക്കുന്നവർക്ക് വളരെയേറെ ധനവും മറ്റും നൽകിയിട്ട് കൽപ്പവൃക്ഷം സ്വർഗത്തിൽ തിരികെയെത്തി. സ്വകാര്യ സ്വത്തായിരുന്ന അമൂല്യമായ കൽപ്പവൃക്ഷത്തെ ഭൂലോക നന്മയ്ക്കായി അർപ്പിച്ച ജീമൂതവാഹനന്റെ കീർത്തി സർവ്വലോകങ്ങളിലും പരന്നു. എല്ലാവരും സന്തുഷ്ടരായെങ്കിലും സ്വന്തം ഗോത്രമായ വിദ്യാധരന്മാർ മാത്രം ജീമൂതവാഹനന്റെ യശസ്സിൽ അസൂയയുള്ളവരായി തീർന്നു. അവർ കൽപ്പവൃക്ഷത്തിന്റെ അഭാവം കൂടി കണക്കിലെടുത്ത് ജീമൂതകേതുവിന്റെ രാജ്യം ആക്രമിച്ച് കീഴടക്കുവാൻ തീരുമാനിച്ചു. യുദ്ധത്തിന് പുറപ്പെട്ടു. ഭരണാധിപനെന്ന നിലയിൽ ജീമൂതകേതു യുദ്ധത്തെ നേരിടുവാൻ സന്നദ്ധനായി. എന്നാൽ സമാധാനകാംക്ഷിയും സ്വാർത്ഥ തൽപരനുമല്ലാത്ത ജീമൂതവാഹനൻ പിതാവിനെ യുദ്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിനുവേണ്ടി ഇപ്രകാരം പറഞ്ഞു: അച്ഛാ, എല്ലാ യുദ്ധങ്ങളും ജീവനാശമെന്ന മഹാവിപത്തല്ലാതെ മറ്റൊന്നും നേടുന്നില്ല. നിസ്സാരമായ ഭൗതിക നന്മയ്ക്കായി ജനങ്ങളുടെ വിലയേറിയ ജീവൻ ബലി കൊടുക്കരുത്. നിന്ദ്യവും മ്ലേച്ഛവുമായ ആ പ്രവൃത്തി നമുക്കെങ്കിലും ഒഴിവാക്കാം. ഈ രാജ്യത്തിനു വേണ്ടിയാണല്ലോ യുദ്ധം. ഇതുപേക്ഷിച്ച് നമുക്ക് പോകാം. ഏറെ വിദ്വാനും കാരുണ്യവാനുമായ ജീമൂതവാഹനന്റെ അഭിപ്രായം മാനിച്ച് ജീമൂതകേതു അന്നു തന്നെ സകുടുംബം രാജ്യം ഉപേക്ഷിച്ച് യാത്രയായി. ദീർഘയാത്രയ്ക്ക് ശേഷം അവർ മലയപർവ്വതത്തിലെത്തി അവിടെ വാസമുറപ്പിച്ചു. തീരെ ചെറുപ്പത്തിൽ തന്നെ യുദ്ധമെന്ന മഹാവിപത്തിന്റെ ദുരന്തം മനസ്സിലാക്കിയ ജീമൂതവാഹനൻ സമാധാനത്തിന്റെ കാഹളം മുഴക്കുന്ന ഏറ്റവും ശ്രേഷ്ഠനായ കഥാപാത്രമത്രേ. ഈ ജീമൂതവാഹനനാണ് പിൽക്കാലത്ത് പ്രകൃതി സന്തതികളായ സർപ്പങ്ങളുടെ സർവനാശത്തിൽ മനസ്സലിഞ്ഞ് അവർക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിക്കുവാൻ സന്നദ്ധനായത്. അതുവഴി സർപ്പവംശത്തെ നിലനിർത്തിയ ജീമൂതവാഹനൻ ജീവകാരുണ്യത്തിന്റെ പര്യായമായി കഥാസരി സാഗരത്തിന്റെ ഏടുകളിൽ തിളങ്ങി നിൽക്കുന്നു.